എല്ലാവർക്കും സമാധാനവും ശാന്തിയും ആശംസിക്കുന്നു. പഴയ നിയമത്തിലെ സക്രിയായുടെ പ്രവചനത്തിൽ നിന്നാണ് വായിക്കുന്നത്. 3-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള തിരുവചനങ്ങളാണ് ഇതിലുള്ളത്. പ്രധാന പുരോഹിതനായ ജോഷുവ കർത്താവിന്റെ ദൂതന്റെ മുമ്പിൽ നിൽക്കുന്നതും സാത്താൻ അവനിൽ കുറ്റമാരോപിക്കാൻ അവന്റെ വലതുഭാഗത്ത് നിൽക്കുന്നതും അവിടുന്ന് കാണിച്ചു തന്നു. കർത്താവ് സാത്താനോട് പറഞ്ഞു, സാത്താനെ, കർത്താവ് നിന്നെ ശാസിക്കുന്നു, ജെറൂസലേമിനെ തെരഞ്ഞെടുത്തിരിക്കുന്നു, കർത്താവ് നിന്നെ ശാസിക്കുന്നു. തീയിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ട ഒരു കൊള്ളിയല്ലേ ഇവൻ? ജോഷുവ മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് ദൂതന്റെ മുമ്പിൽ നിൽക്കുകയായിരുന്നു. തൻ്റെ മുമ്പിൽ നിന്നവനോട് ദൂതൻ പറഞ്ഞു, അവന്റെ വസ്ത്രം മുഷിഞ്ഞത് മാറ്റുക. ജോഷുവായോട് അവൻ പറഞ്ഞു, നിന്റെ അകൃത്യങ്ങൾ നിന്നിൽ നിന്ന് അകറ്റിയിരിക്കുന്നു, ഞാൻ നിന്നെ വിശിഷ്ട വസ്ത്രം ധരിപ്പിക്കും. അവൻ തുടർന്നു, അവനെ നിർമ്മലമായ ശിരോവസ്ത്രം അണിയിക്കുക. അവർ അവനെ നിർമ്മലമായ ശിരോവസ്ത്രം അണിയിക്കുകയും വസ്ത്രം ധരിപ്പിക്കുകയും ചെയ്തു. കർത്താവിൻ്റെ ദൂതൻ അടുത്ത് നിൽപ്പുണ്ടായിരുന്നു. ദൈവദൂതൻ ജോഷുവായോട് പറഞ്ഞു, സൈന്യങ്ങളുടെ കർത്താവേ അരുളി ചെയ്യുന്നല്ലോ, നീ എൻ്റെ മാർഗത്തിൽ ചരിക്കുകയും എൻ്റെ നിർദ്ദേശം പാലിക്കുകയും ചെയ്താൽ എൻ്റെ ആലയത്തെ നീ ഭരിക്കുകയും എൻ്റെ അങ്കണത്തിൻ്റെ ചുമതല നീ വഹിക്കുകയും ചെയ്യും. അവിടെ നിൽക്കുന്നവരുടെ ഇടയിലേക്ക് കടന്നു വരുവാനുള്ള അവകാശം ഞാൻ നിനക്ക് നൽകും. പ്രധാന പുരോഹിതനായ ജോഷുവായും അവൻ്റെ മുമ്പിലിരിക്കുന്ന നല്ല ഭാവിയുടെ അടയാളങ്ങളായ അവൻ്റെ സ്നേഹിതരും കേൾക്കട്ടെ. എൻ്റെ ദാസനായ ശാഖയെ ഞാൻ കൊണ്ടുവരും. ജോഷുവായുടെ മുമ്പിൽ വച്ചിരിക്കുന്ന കല്ലിൽ, 7 മുഖമുള്ള ഒറ്റ കല്ലിൽ ഞാൻ ഈ ലിഖിതം ആലേഖനം ചെയ്യും. ഒറ്റ ദിവസം കൊണ്ട് ഞാൻ ഈ ദേശത്തിന്റെ പാപം തുടച്ചു മാറ്റും, സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു. അന്ന് ഞങ്ങൾ ഓരോരുത്തരും തങ്ങളുടെ അയൽക്കാരെ മുന്തിരിത്തോപ്പിലേക്കും അത്തിവൃക്ഷത്തണലിലേക്കും ക്ഷണിക്കും, സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു.
ദൈവവചനമാണ് നിങ്ങൾ കേട്ടത്. നമുക്ക് പ്രാർത്ഥിക്കാം. സക്കറിയ പ്രവാചകനിലൂടെ ദൈവമേ, അങ്ങ് അരുളി ചെയ്യുകയാണല്ലോ, എൻ്റെ ദാസനായ ശാഖയെ ഞാൻ കൊണ്ടുവരും. സർവശക്തനായ ദൈവമേ, അങ്ങയുടെ ശാഖ യേശുവാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ആ ശാഖ യേശുനാഥൻ ഓശാന ദിവസം ജെറൂസലേം ദേവാലയത്തിലേക്ക് കയറിയത് ഞങ്ങൾ ഓർക്കുകയാണ്. വിനീതനായി ഒരു കഴുതക്കുട്ടിയുടെ പുറത്ത് ഇരുന്ന് കയറുമ്പോൾ ഓശാന ഓശാന എന്ന് വിളിച്ച് പറഞ്ഞല്ലോ, പ്രാർത്ഥിച്ചല്ലോ. ഞങ്ങളെ രക്ഷിച്ചാലും. ഈ വചനം കടന്നു ചെല്ലുന്ന എല്ലാ രോഗികളെയും തകർച്ച അനുഭവിക്കുന്നവരെയും കടബാധിതരെയും മക്കളില്ലാത്ത കുടുംബങ്ങളെയും വിവാഹം നടക്കാത്ത വ്യക്തികളെയും സമർപ്പിക്കുന്നു. കൈക്കുഞ്ഞുങ്ങളെ പ്രത്യേകമായി അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. എല്ലാവരെയും അങ്ങ് അനുഗ്രഹിക്കണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ സ്തോത്രം. Hallelujah, hallelujah. സ്നേഹമുള്ളവരെ, ഈ വചനഭാഗം നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ വചനം വളരും. വചനം മറ്റുള്ളവരിൽ 1000 മടങ്ങ് കത്തിപ്പടരും. നമ്മൾ ഷെയർ ചെയ്യുന്നത് വചനമാണ്, അതിലൂടെ വളരട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം ആശംസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ പേര് സണ്ണി പുൽപ്പറമ്പിൽ, CMI.